റൂഹകന്നാലും പൊന്നേ ഞാൻ മറക്കൂല, ഖബറടഞ്ഞാൽ.
ഞാനിന്നിവിടെ ഒരു തേങ്ങാപ്പാൽ കൊണ്ടുള്ള സോപ്പ് ഉണ്ടാക്കാനായിട്ടാണ് കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ച് നാളികേരം എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത്ര നാളികേരവും അതിൻ്റെ പാലൊന്നും വേണ്ട, ഞാൻ വേറെ ആവശ്യത്തിനും കൂടി എടുക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ ഇത് ഞാൻ ഒട്ടും വെള്ളമില്ലാതാണ് അരച്ച് അരച്ചെടുക്കണത്. എന്നിട്ട് അരച്ചെടുത്ത ആ പാലെടുക്കുന്നത് കേട്ടോ. ഞാൻ ഒട്ടും വെള്ളമില്ലാതെ അടിച്ചെടുത്തിട്ടുണ്ട്. അത് നമുക്ക് ഇതിൽ നിന്ന് കിട്ടുന്ന പാല് മതി കേട്ടോ. ഇപ്പോൾ ഒരുപാട് പാലൊന്നും വേണ്ടല്ലോ. അപ്പോൾ ഈ ഒരു ഞാനൊരു അരിപ്പ വെച്ചിട്ട് ഇങ്ങനെ അരിച്ചെടുക്കുന്നുണ്ട്. കിട്ടുന്ന പാല് ഞാനിങ്ങനെ പിഴിഞ്ഞെടുക്കുന്നുണ്ട് കേട്ടോ. നമ്മളെ വീട്ടിൽ വെച്ചിട്ട് തന്നെ നമുക്ക് ആവശ്യമുള്ള സോപ്പ് നമുക്ക് ഉണ്ടാക്കാവുന്നുള്ളൂ കേട്ടോ. അപ്പോൾ അതെല്ലാവരും ഇതുപോലെ ഉണ്ടാക്കണം കേട്ടോ. അപ്പോൾ ഞാൻ ഇതൊന്ന് പിഴിഞ്ഞെടുക്കട്ടെ. ഒട്ടും വെള്ളം ചേർക്കാത്ത കാരണം പാൽ കിട്ടാൻ ബുദ്ധിമുട്ടാണ്. എന്നിരുന്നാലും നമുക്ക് ഇത്രയും പാല് മതി. വേണമെന്ന് വെച്ചാൽ ഇനി ഇത് ഒന്ന് കുറച്ച് സമയം ഫ്രിഡ്ജിൽ വെച്ച് കഴിഞ്ഞാൽ നല്ല കട്ടായിട്ടിരിക്കുമല്ലോ, അതെടുത്താലും നമുക്ക് വേഗം ഉണ്ടാക്കാൻ പറ്റും. അപ്പോൾ ഈ പാല് ഞാൻ എടുക്കുന്നുണ്ട്. എടുക്കട്ടെ കേട്ടോ. പാല് എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതിലോട്ടുണ്ടല്ലോ ഞാൻ ഒരു ടീസ്പൂണൊന്നുമില്ല, ഒരു കാൽ ടീസ്പൂണ് അരിപ്പൊടിയാണ് കേട്ടോ ചേർക്കണേ. പച്ചരിയുടെ പൊടി. പച്ചരിൻ്റെ അത് ചേർക്കാം. ഞാനിപ്പോൾ ഇവിടെ പച്ചരി ഇല്ലാത്തത് കൊണ്ട് ഞാൻ പച്ചരിയുടെ പൊടിയാണ് ചേർക്കണേ കേട്ടോ. അത് നല്ല പോലെ ഒന്ന് മിക്സ് ആക്കി എടുക്കും. അരിച്ച് ചേർത്തിട്ടുണ്ട് കേട്ടോ. ഞാൻ നല്ല പോലെ ഒന്ന് മിക്സ് ആക്കി എടുക്കും. അരിച്ചതല്ലേ, പാലും അരിപ്പൊടിയാണ് കേട്ടോ. അത് നല്ല പോലെ ഒന്ന് മിക്സ് ആക്കി എടുക്കും. അതിങ്ങനെ വെച്ചിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ ഞാൻ ഒരു ചെറിയ തണ്ട് കറ്റാർവാഴ എടുത്ത് പൊടിച്ച് തന്നിട്ടുണ്ട്. ഇനി നമുക്കതിൻ്റെ പൾപ്പ് മാത്രം എടുക്കാം. പച്ച ചേർക്കണ്ട, പച്ച ചേർത്ത് നമ്മുടെ ആ സോപ്പിൻ്റെ ആ കളർ മാറും. നമുക്ക് ഇതിൻ്റെ പൾപ്പ് മാത്രം എടുത്താൽ മതി. ഈ പച്ച കളയാം.
എടുക്കാം. എന്നിട്ട് എന്താണ് ഇതിൻ്റെ പൾപ്പ് മാത്രം എടുക്കാം. സിമ്പിളായിട്ട് എടുക്കാൻ പറ്റും കേട്ടോ. എന്നിട്ടൊന്ന് കഴുകിയിട്ടെടുക്കാം കേട്ടോ. ചിലപ്പോൾ ചിലർക്ക് അത് ചൊറിച്ചിൽ വരും, അതുകൊണ്ടാണ്. അപ്പോൾ നമുക്കതൊന്ന് രണ്ട് മൂന്ന് പ്രാവശ്യം ഒന്ന് കഴുകിയാൽ അതൊക്കെ ആ വഴുവഴുപ്പൊക്കെ മാറിക്കഴിഞ്ഞാൽ പിന്നെ അങ്ങനത്തെ പ്രശ്നമൊന്നും ഉണ്ടാവില്ല. നമുക്ക് ഇത്രയും പൾപ്പ് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പം ഇത്രയും പൾപ്പാണ് കിട്ടിയിരിക്കുന്നത്. ഇതൊന്ന് നല്ലപോലെ ഒന്ന് കഴുകിയെടുക്കാം. എന്നിട്ടൊന്ന് മിക്സിയിൽ വെള്ളമൊന്നും ചേർക്കാതെ തന്നെ അടിച്ചെടുക്കാം. അടിച്ചെടുത്തിട്ടുണ്ട്. നമുക്ക് ഇതിലോട്ട് അരിച്ചൊഴിക്കാം. അരിച്ച് ഒഴിക്കാം കേട്ടോ. ഞോളപ്പായി കഴിഞ്ഞ് കിട്ടാൻ പാടാണ്, എന്നാലും നമുക്ക് കിട്ടുന്നത് എടുക്കാം. ഇനി ഇത് നല്ല പോലെ മിക്സ് ആക്കാം. പാലും അരിപ്പൊടിയും കറ്റാർവാഴ പൾപ്പും കൂടിയിട്ട് നല്ല പോലെ മിക്സ് ആക്കാം. ഇതവിടെ വയ്ക്കാം. അപ്പോൾ അത് മറ്റേതൊക്കെ നമ്മൾ സെറ്റാക്കി വെച്ചൂല. അപ്പോൾ നമുക്ക് ആവശ്യമുള്ള ബേസ് എടുക്കുന്നുണ്ട് കേട്ടോ. ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് അരിയാം. അപ്പോൾ പിന്നെ വേഗം മെൽറ്റാവും. ഞാൻ ഒരു ഉപയോഗിക്കാത്ത ഒരു പാത്രം എടുത്തിട്ടുണ്ട് കേട്ടോ. ഇതിലോട്ട് ഇട്ട് കൊടുക്കും.
അപ്പോൾ ഞാനിവിടെ കുറച്ച് വെള്ളം ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. അതിലോട്ട് നമുക്കിത് വെച്ച് കൊടുക്കാം. അപ്പോൾ അത് കുറച്ച് സമയം ഒന്നായി കഴിഞ്ഞാൽ മെൽറ്റായിക്കോളും കേട്ടോ. ഇത് നല്ല പോലെ മെൽറ്റായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് തയ്യാറാക്കി വെച്ച നമുക്കിതിലോട്ട് ഒഴിച്ചു കൊടുക്കാം. നല്ല പോലെ ഇളക്കി കൊടുക്കാം. മിക്സാക്കി കൊടുക്കാം. കുറച്ച് സമയം നന്നായി മിക്സാക്കി കൊടുക്കാം. കുറച്ച് സമയം ഒന്ന് ചൂടാക്കി നല്ലപോലെ ഒന്ന് മിക്സാക്കി കൊടുക്കാം. ഇനി നമുക്ക് മോൾഡിൽ ഒഴിച്ച് കൊടുക്കാം. എൻ്റെ അടുത്തുള്ള ഉള്ള മോൾഡ് ഇതാണ് കേട്ടോ. രണ്ട് സോപ്പേ കിട്ടിയുള്ളൂ കേട്ടോ. രണ്ട് സോപ്പ് കിട്ടിയുള്ളൂ കേട്ടോ എനിക്ക്. മതി. ഇത് ഇവിടെയുള്ള ഒരു ഇങ്ങനെ എന്താ പറയുക, ഒരു പതൊക്കെ ഉണ്ടാവുമല്ലോ, അതൊക്കെ നമുക്ക് എടുത്ത് കളയാം. കാണാനില്ലെങ്കിൽ ഒരു ഭംഗി ഉണ്ടാവില്ല. പിന്നെ ഇത് ഫ്രിഡ്ജിലൊന്നും വെക്കണ്ട, നമ്മളുടെ ഇവിടെ അകത്ത് തന്നെ ഇങ്ങനെ തന്നെ ഇരുന്നാൽ മതി കേട്ടോ. കുറച്ച് സമയം കഴിഞ്ഞാൽ അത് ഉറച്ചോളും. എനിക്ക് രണ്ട് സോപ്പേ കിട്ടിയുള്ളൂ. അപ്പോൾ ഇതുപോലെ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കട്ടോ, നല്ല യൂസ്ഫുള്ളാണ്. അപ്പോൾ ബേസ് നമുക്ക് കടയിൽ നിന്ന് കിട്ടും, അല്ലെങ്കിൽ നമുക്ക് ഓൺലൈനിൽ നിന്ന് അതിൽ മേടിക്കാം കേട്ടോ. ഇത് കുറച്ച് സമയം കഴിഞ്ഞിട്ട് കാണാം. ഞാൻ സോപ്പ് രാവിലെ ആക്കി വെച്ചതാണ് കേട്ടോ, ഇപ്പോഴാണ് എടുക്കുന്നത്. അപ്പോൾ നമ്മുടെ സോപ്പൊക്കെ അടിപൊളിയായി വന്നിട്ടുണ്ട്. എനിക്ക് രണ്ട് സോപ്പ് കിട്ടിയുള്ളൂ. നമുക്കിപ്പോൾ ഇവിടെ സാധനങ്ങളുണ്ടെങ്കിൽ നമുക്ക് എപ്പോൾ വേണമെങ്കിലും ഉണ്ടാക്കാമല്ലോ, അതിന് പണിയൊന്നുമില്ല, പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ നമ്മുടെ സോപ്പ് അടിപൊളിയായി വന്നിട്ടുണ്ട് കേട്ടോ. എല്ലാവരും ഇതുപോലൊക്കെ ഒന്ന് ഉണ്ടാക്കി നമുക്ക് ആവശ്യമുള്ള സോപ്പ് ഉണ്ടാക്കി ഉപയോഗിക്കാൻ നോക്കുക. അപ്പോൾ ഇതുപോലെ തന്നെ വീഡിയോസായിട്ട് ഇനിയും വരാം. അസ്സലാമു അലൈക്കും.